ആ പ്രണയം പറയുക, അമ്മ അമ്മ തീരുമാനിച്ചു ഈ കാരണം ആ അമ്മ വിശാല മനസ്ക്കാണല്ലോ.
ഒരു ഒരു പാർട്ടി പരിപാടിക്കിടയ്ക്ക് ഞാൻ അവിടെ ചെന്നപ്പെട്ട് ഇവരമ്മയുടെ കഥ ഭയങ്കര സാറേ.
ആ
കാരണം ഇവർ പൂനെയിൽ നിന്നും മറ്റു മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ തിരിച്ചു വന്നിട്ട്
ആ ഇവര് ഇവര് കൊട്ടാരക്കരക്കാരാ.
ഇവർ കൊട്ടാര മാവടി. അപ്പൊ ഇവരവിടെ വന്നിട്ട് ഇവർക്ക് ഒരു വസ്തു ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതിനകത്ത് കുറച്ച് കേസ് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ കേസിന്റെ കാര്യങ്ങളായിട്ട് ഇവർ നടന്ന സമയത്ത് അവരെ കുറച്ച് പേര് ഇവർക്ക് ഇവരമ്മ പണ്ട് കാണാൻ നമ്മളെ നടി ഗീതയുടെ ഒക്കെ കണക്കിരിക്കും. അപ്പൊ കാണാൻ കഴിച്ച് സുന്ദരിയാ. അപ്പൊ അവിടെയുള്ള കുറച്ച് രാഷ്ട്രീയക്കാരും കുറച്ച് ആൾക്കാരും ഒക്കെ ഇങ്ങനെ വളയ്ക്കാൻ നോക്കിയുണ്ട് ഇവരെ അമ്മമാരെ തുടക്കായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ ആ ഉടക്കിനിടയ്ക്ക് ഇവർ വക്കീൽ ഓഫീസിൽ പോകുമ്പോൾ അവരിരുന്നോണ്ട് പറയും, ഇപ്പം ഫുൾ ടൈം വക്കീലന്മാരുടെ കൂടെ ആണല്ലോ രാവിലെയും രാത്രിയിലൊക്കെ എന്ന്. അന്നേരം അവർ പറഞ്ഞു ഞാൻ വക്കീലായി കാണിച്ചു തരാടാന്ന്.
ആ ആ വക്കീലായി.
അങ്ങനെ ആ പ്രായത്തിൽ പഠിക്കാൻ പോയി. ആ അങ്ങനെ പഠിക്കാൻ പോയി വക്കീലായി, സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായി. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവർ അമ്മയോട് ഒരു റെസ്പെക്ട് ഒക്കെ ഉണ്ട്.
ആ ആ
അങ്ങനെ ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത വിഷയം ഉണ്ടാക്കി. അടുത്ത വിഷയം ഉണ്ടാക്കിയ സമയത്ത് അതിന് സഹായിക്കാൻ ആരുമില്ലായിരുന്ന സമയത്ത് നാട്ടിൽ അല്ലറ ചില്ലറ തരികിടയായിട്ട് കിടക്കുന്ന എൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞു. അങ്ങനെ സഹായിക്കാൻ വേണ്ടി വീട്ടിൽ ചെന്നതാ.
ആ
ഇത് എങ്ങനെ അങ്ങ് നടന്നില്ല. ചിക്കാരി ശമ്പുവിൻ്റെ കാര്യം പറഞ്ഞു നടക്കുക. ഞാനങ്ങ് ഒരു വെണ്ടക്കയും ചെയ്തതുമില്ല.
ഇല്ലേ?
രണ്ട് രണ്ട് രണ്ടര
അല്ലല്ല അല്ല, അമ്മ തീരുമാനിച്ചെന്താണ്, ഇവൻ മതി എനിക്ക് മരുമകനായിട്ട്.
ആ അതങ്ങനെ. അപ്പൊ ഈ
കാരണം അമ്മയുടെ ക്ഷമാശീലമൊക്കെ ഞാൻ ആലോചിക്കുക.
ക്ഷമാലല്ല, ക്ഷമാശീലത്തിന്റെ അല്ല, നോക്കിയപ്പോൾ കാര്യം നമ്മൾ നടത്തി കൊടുത്തു. പിന്നെ അവർ നോക്കിയപ്പോഴത്തേക്ക് ഇവൻ കൊള്ളാം ഇവനെ.
ആന്നോ? ഉം
അപ്പൊ ഇവർക്ക് പി സി വിഷ്ണുനാഥായിട്ട് ബന്ധമുണ്ട്, റിലേറ്റീവ്സാണ്.
ബന്ധുക്കളാ.
അപ്പം മാവടി വിഷ്ണു വിഷ്ണുട്ടൻ മാവടി തന്നെയാണല്ലോ.
ആ
അപ്പം പറഞ്ഞു ഇവൻ വിഷ്ണു, ഇവൻ അന്നേ എൻ്റെ അമ്മായിമ്മ പറയും വിഷ്ണുവിനെ പണ്ട് കാണുന്ന സമയത്ത് അവൻ രാഷ്ട്രീയത്തിലൊക്കെ രക്ഷപ്പെടുമെന്ന് ഇവർക്ക് തോന്നിയിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഞാനിപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഞാൻ പല പ്രവചനങ്ങളും ചെറിയ രീതിയിൽ നടത്തുന്നുണ്ട്, ഭാവിയിൽ സക്സസ് ആവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്ത് എൻ്റെ അമ്മായിമ്മ എടുത്ത് പറഞ്ഞു, നിങ്ങളുടെ കണക്ക് പ്രവചനവും പ്ലാനിങ്ങും ഭാവി ക്രാന്ത ദർശനത ആർക്കും കാണത്തില്ലെന്ന്. തൊണ്ടി തിരിഞ്ഞ് നടന്ന എന്നെ ഞാൻ ഈ ലെവലിൽ രക്ഷപ്പെടുമെന്ന് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിപരമായിട്ട് നിങ്ങളെ മകളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചല്ലെന്ന് ഞാൻ പറയും.
അങ്ങനെ പറഞ്ഞോ? ആ ആ ആ അന്ന് കണ്ടാൽ നമ്മൾ രക്ഷപ്പെടുമെന്നേ വിചാരിക്കാൻ പറ്റത്തില്ല.
അങ്ങനെ വെച്ചാൽ അത്ര ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു നീ. ഞാൻ സി സി പോലും അടയ്ക്കാൻ ഗതിയില്ലാത്തൊരു ട്വിസ്റ്റർ, ആ സി സി പോലും അടയ്ക്കാൻ ഗതിയില്ലാത്തൊരു ട്വിസ്റ്റർ ബൈക്കിലാണ് ഞാൻ ഇവരെ വീട്ടിൽ വന്ന് കയറുന്നത്.
ആ
അപ്പൊ അവരുടെ മോള് മിനി കൂപ്പറിലും മോള് പോലും അല്ലേ നടക്കുന്നത്. അപ്പൊ അത്രയും
എന്താ കഥ, ഇതേക്കൊണ്ട് എന്ത് വേണം? ഓക്കെ. ആ
അപ്പൊ അത്രയും ഫ്ലാറ്റും അവളുടെ പേരിൽ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ
പുള്ളിയുടെ പേരിലാ വാങ്ങിച്ചേ? എന്താ വിശ്വാസമില്ലേ നമ്മൾ സ്വന്തം പേര് വാങ്ങിക്കാൻ?
അല്ല, അത് അല്ലെങ്കിൽ എന്നെ അടിച്ചിറക്കുമെന്ന്, എൻ്റെ പേരിലാന്ന് എന്നെ അടിച്ചിറക്കും.
സാധ്യത ഇല്ലേ?
ആ
ഇതിന്റെ ഇടയ്ക്ക് കയറി ഭാര്യയെ തല്ലുമെന്ന് പറഞ്ഞ് എന്തോ ആ പ്രോഗ്രാമിൽ പറഞ്ഞ് കുറച്ച് പ്രശ്നമായില്ലേ?
ആ ആ അത് ഞാൻ അങ്ങനല്ല പറഞ്ഞത്.
ഇല്ലേ? കുറച്ച് വിഷയമായില്ലേ? ആ എങ്ങനെയായിരുന്നു അത് പറഞ്ഞ്?
ഈ കുടുംബം, ഞാൻ ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ മനുഷ്യർക്കിടയിലുള്ള അടുപ്പങ്ങളും സ്നേഹങ്ങളും അതിനകത്ത് ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു വഴക്കുകളും എല്ലാ കുടുംബം, അതായത് ഈ വൺ സൈഡഡ് ഫെമിനിസ്റ്റുകളുടെ സംസാരം കുടുംബം എങ്ങനെ കലക്കാന്നുള്ളതാണ്.
ആ
അവരുടെ ജീവിതമോ തകർന്നു, ഇനി ആരൊക്കെ സമാധാനത്തോടെ ജീവിക്കുന്നു, അതൊക്കെ എങ്ങനെയൊക്കെ കലക്കാം, ഇതിനെക്കുറിച്ച് മാത്രമാണ് ഗവ അത് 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 വിഷയമല്ല.
മിക്കവാറും ഫെമിനിസ്റ്റുകൾ വീട് വീട് കയറി അടിക്കും കേട്ടോ. ആ
അപ്പൊ അങ്ങനെ ഒരു ഗവേഷണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുകയായിരുന്നു, മനുഷ്യർ തമ്മിൽ ആരാരൊക്കെ തമ്മിൽ സഹകരിച്ചാലും വഴക്കുകളും കുറുമ്പുകളും ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കും. എല്ലാ കുടുംബവും ഇമ്പം ഉണ്ടാവുന്ന പറയുന്ന കുടുംബം അടിയും കൂടെ ഉണ്ടാവുന്ന കുടുംബം.
ആ
അപ്പൊ ഇങ്ങനൊക്കെ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഞാനും എൻ്റെ വീട്ടിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനും വൈഫായിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന കൂട്ടത്തിൽ, അതായത് അടിച്ചതൊന്നും അല്ല, ഇതൊരു ബഹളത്തിനിടയ്ക്ക് ഇവിടെ വന്നു കയറി. പക്ഷേ മറ്റേയാൾ കേൾക്കുമ്പോൾ, അതായത് ഞാനും ഇവിടെ ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ കഴിയുന്നത്, നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണല്ലോ. പണ്ട് അങ്ങനെ അടി നടന്നാലും ഞങ്ങളിന്നും വളരെ സന്തോഷം. അല്ലാതെ ഇവിടെ നമ്മൾ ടോക്സിക് ഹസ്ബൻഡ് എന്നെക്കുറിച്ച് അങ്ങനെ ധാരണയൊക്കെ ഉണ്ടായിരുന്നു. ഞാനെന്തോ എന്നെ അവതരിപ്പിച്ചത് തന്നെ മെയിൽ ഷോവനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ആ പ്രോഗ്രാമിൽ.
ആണോ അവിടെ പ്രോഗ്രാമിൽ? ആ
അത് ഇത് എന്നെ ഇവിടുത്തെ വിമൻസ് എംപവർമെന്റ് പരിപാടിക്ക് വിളിച്ചിട്ട്, സെന്റ് തെരേസാസ് കോളേജ് നടക്കുന്ന പ്രോഗ്രാമിൽ എന്നെ വിളിച്ചിട്ട് അവർ പറഞ്ഞു അഖിലിനെ തന്നെ ഞങ്ങൾ വിളിക്കും, വിമൻസ് എംപവർമെന്റ് പ്രോഗ്രാമിനെ വിളിച്ചത്, എന്നെ വിളിച്ചത്.
ആ ചോവിനിസ്റ്റിന്.
ആ മേൽ ചോദിച്ചു. ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഈ സ്ത്രീ നമ്മൾ ഞാൻ എന്നിട്ട് ഞാൻ ബിഗ് ബോസിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ ലോകത്തുള്ള എല്ലാ സ്ത്രീകളെയും സ്നേഹിക്കുകയും ഒരേപോലെ ബഹുമാനിക്കുകയും ഞാൻ ചെയ്യില്ല. എനിക്ക് അമ്മയും സഹോദരിയും ഒക്കെ സ്ത്രീകളാവുന്നതിനോടൊപ്പം തന്നെ രാജീവ് ഗാന്ധിയെ കൊന്ന തനു സ്ത്രീയാ, ഈ കുടുംബത്തിലുള്ള മൊത്തം ആൾക്കാരെ കൊന്ന ജോളി സ്ത്രീയാ, ജയിലിൽ കിടക്കുന്ന എത്രയോ ക്രിമിനൽസുകളായിട്ട് സ്ത്രീകളുണ്ട്. ഇപ്പൊ ഇവർക്ക് എല്ലാവർക്കും തുല്യ റെസ്പെക്ട് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ തുല്യതയും സ്നേഹവും റെസ്പെക്റ്റും കൊടുക്കുന്നത് പ്രവർത്തിക്കുക, ആണോ പെണ്ണോ നോക്കിയിട്ടല്ല, കയ്യിലിരിപ്പിനാ റെസ്പെക്ട് കൊടുക്കുന്നത്. അതിനാണെന്നും പെണ്ണെന്നും ജാതിയും മതമൊന്നും നോക്കത്തില്ല. അപ്പം വേണമെങ്കിൽ നമ്മളെ അങ്ങനെ എതിർക്കാം. നമ്മൾ ഒരുവനെ എതിർക്കുമ്പം വേണമെങ്കിൽ അഖിൽ മാരാരെന്ന് പറയുന്ന ഹിന്ദു സവർണ ഫാസിസ്റ്റ് ഒരു മുസ്ലിമിനെ എതിർത്തു എന്ന് ഒരു മുസ്ലിം നാമധാരിയോട് ഞാൻ എതിർത്താൽ അങ്ങനെ വരുത്തി തീർക്കാം. പക്ഷെ എതിർത്തത് അവന്റെ കയ്യിലിരിപ്പിനെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു അല്ലെങ്കിൽ ജാതി വെച്ച് എതിർക്കാം.
പിന്നെ ആൾക്കാർക്ക് മനസ്സിലായോ നമ്മൾ ഉദ്ദേശിച്ചത് എന്താന്നുള്ളത്?
അത് മനസ്സിലായത് കൊണ്ടാണല്ലോ വാരിക്കോരി വോട്ട് തന്നത്.
ഭാര്യയുടെ ആദ്യത്തെ പ്രണയത്തെക്കുറിച്ച് പറയേണ്ട സാഹചര്യം എന്തായിരുന്നു
അല്ല, ഞാനത് വിവാഹത്തിന് മുന്നേ ഇവരെ വീട്ടുകാരോട് സഹകരിച്ചുകൊണ്ട് അല്ല ഞാൻ എല്ലാം പറഞ്ഞു, ഞാൻ ഒരിക്കലും ജോലിക്ക് പോകത്തില്ല.
പറഞ്ഞു. സർവ്വ തോന്നിയാസവും ഇവർക്ക് അറിയായിരുന്നു. ഞാൻ ഒരു സെക്കൻഡ്, ചേച്ചി എല്ലാ കാര്യവും അറിയായിരുന്നു?
ആ
ആ, അമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മയോടാണോ എല്ലാം പറയുന്നത്? മകളോട് പറയേണ്ട കാര്യം ഏ
എടേ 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 കള്ളത്തരം പറയുന്നോടെ ഇവിടെ വന്നിരുന്നു, ഫ്ലോറിൽ വന്നിരുന്നു.
അമ്മയോട് പറഞ്ഞിട്ടില്ലയോ എന്നോട് പറഞ്ഞേ?
അയ്യോ,
വീട്ടിൽ വന്നിരുന്ന് പറഞ്ഞതാ.
ആണോ?
ആ അപ്പൊ നിനക്ക് പൊട്ടായിരുന്നോ?
അല്ല,
അപ്പൊ അപ്പൊ എന്താ തോന്നിയത്? ഒരു ഒരു ബഹുമാനം തോന്നിയോ ചവിട്ടി പുറത്താക്കാൻ തോന്നിയോ?
നീയും കേട്ടു,
സത്യമേ പറയാ ഇവിടെ.
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല.
ബഹുമാനമൊന്നും ഇല്ലയോ?
ഈ ഇദ്ദേഹത്തിനോടൊരു താല്പര്യം വരാൻ കാര്യം എന്താ?
അത് പുള്ളിയുടെ നേച്ചർ കണ്ടിട്ട്, ആ ആരഗന്റും അഗ്രസീവും.
ഇത് ഈ ഈ ഒരു തരം ഈ ഒരു ഒരു അനാർക്കിസം ഉണ്ട് അല്ലേ?
ആ
അതാണോ? ഉത്തരേന്ത്യയിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ ആരും കണ്ടിട്ടില്ലേ?
ഈ ലോകത്തെ കാണത്തില്ല.
ഇതുപോലെ ഒരു കേസാണോ ഇത്? ഓക്കെ, അപ്പൊ മനസ്സിലായോ? അതുപോലെ ഒരു കേസാണ്. ഓക്കെ, ഈ മറ്റേ ആദ്യത്തെ പ്രണയത്തിന്റെ ഡീറ്റെയിൽസ്.
അല്ല, അത് കോളേജ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നൊരു പ്രണയം പ്രണയം
ആ, അതെന്താ അത്? ജസ്റ്റ് കോഴ്സിന്റെ ഡ്യൂറേഷനിൽ പ്രണയിച്ചാണോ അതോ അല്ല കെട്ടാൻ വേണ്ടി പ്രണയിച്ചാണോ?
ആ അല്ലല്ലല്ല ഞാന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തമാശക്ക് പ്രേമിക്കില്ലല്ലോ.
ആ, അഖില് സീരിയസ് ആയിരുന്നു, ആ പെൺകുട്ടി ബുദ്ധിയുള്ളവളായിരുന്നു.
ആ രണ്ട് അല്ല, അങ്ങനെയല്ല.
ആ,
ഇത് ഇത് ആക്ച്വലി ജാതീയമായിട്ടുള്ള വലിയൊരു വ്യത്യാസം ഞങ്ങൾക്കിടയിലുണ്ടാകും, വലിയ രീതിയിലുള്ള വ്യത്യാസം നമുക്കിടയിലുണ്ടായിരുന്നു.
വ്യത്യാസം രണ്ട് ജാതിക്കാർ. ആ ആ
അപ്പൊ അതുകൊണ്ട് ആ കുട്ടിക്ക് കുറച്ചൊരു മാനസിക ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ വന്നേക്കാമോ എന്നൊരു ഭയം ഒരു ഭാഗത്ത് അത് അതിനുണ്ടായിരുന്നു.
ആ കുട്ടിക്കുണ്ടായിരുന്നു. അഖിലിന് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഞാൻ ആരെ മൈൻഡ് ചെയ്യാൻ, ആ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നിട്ടുണ്ടോ ആ പ്രായത്തിൽ?
ആ ആഹാ ആ
ഞാൻ വിളിച്ചോണ്ട് വീട്ടിൽ അച്ഛനമ്മയും കാണിച്ച് ഞാൻ പറയും, ഇതാണ് ഞാൻ കെട്ടാൻ വന്നത് പെണ്ണെന്ന് പറഞ്ഞു. ഇരുപത് വയസ്സുള്ളപ്പോൾ അവരെന്താ പറയാൻ, എൻ്റെ സ്വഭാവം അവർക്കറിയാം.
ആ ആ
ഞാൻ ജോലി മേടിക്കുക, കാശുണ്ടാക്കുക. അപ്പോൾ വെറുതെ കെട്ടാന്ന് വായി വായ്ത്താളടിച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ, ജോലിക്ക് പോകണം, കാശുണ്ടാക്കണം.
ആ
നീ എട്ടോ എട്ടായിരിക്കും, അച്ഛനും അത്രയുള്ള ആറ്റിറ്റ്യൂഡ്, അമ്മയ്ക്കും അത്രയുള്ള ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അങ്ങനെ ഈ വളരെ പോസിറ്റീവായിട്ട് ജോലി മേടിക്കുന്ന കാര്യങ്ങൾ ഇന്ന് പോകുന്നു പോകുന്ന സമയത്ത് കാഴ്ചപ്പാടുകളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. അത് അപ്പം ഞാൻ ഞാൻ എല്ലാ കാര്യങ്ങളും ഒരു അഞ്ച് വർഷത്തിനപ്പുറം എന്ത് സംഭവിക്കും എന്ന് വളരെ ചിന്തിച്ചു കൂട്ടിയിട്ടാണ് പലതും ചെയ്യുന്നത്. ഇന്നെന്നെ പരിഹസിക്കുന്നതിന് അഞ്ച് വർഷം കഴിഞ്ഞാൽ കൈയടിക്കുമെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. അങ്ങനെ തന്നെയാണ് പ്രവൃത്തി. കാരണം നമ്മൾ നമ്മൾ എടുക്കുന്ന തീരുമാനം അങ്ങനെ ആയിരിക്കും. അപ്പോൾ അന്ന് എനിക്ക് തോന്നി വിവാഹം കഴിച്ചാൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിവോഴ്സ് ആവേണ്ടി വരും. അപ്പം ഞാൻ ഇവിടെ വിവാഹം കഴി ഈ സമയത്ത് ഈ കഥകളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ലക്ഷ്മിയുടെ അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒരു ജോലിക്കും പോകത്തില്ല. കാരണം ജോലിക്ക് പോയാൽ ഞാൻ സംതൃപ്തനാവില്ല. ഇനി ഞാൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജോലിക്ക് പോയാൽ ആദ്യത്തെ ഒരു വർഷം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, ഞാൻ ആ ജോലി ചെയ്യും. ഒരു വർഷങ്ങൾക്ക് ഇപ്പുറം എനിക്ക് തോന്നും എൻ്റെ ഒപ്പം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ താ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നു, അല്ലെങ്കിൽ വേറൊരുത്തൻ താ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ പോകുന്നു. അയ്യോ, ഞാൻ അന്ന് പാർട്ടിയിൽ അങ്ങ് കണ്ടിന്യൂ ചെയ്തിരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിനിമയിൽ കണ്ടിന്യൂ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകില്ലായിരുന്നു. അപ്പം എൻ്റെ ജീവിതം തകർത്തത് ഈ കല്യാണമല്ലേ, ഇവളല്ലേ എന്ന ചിന്ത എന്നിലേക്ക് വരികയും ഞാൻ നിങ്ങളുടെ മകളെ രണ്ടാം വർഷം തൊട്ട് വെറുക്കാൻ തുടങ്ങും, മൂന്നാം വർഷം ഡൈവോഴ്സ് ആവും. അപ്പം ഞാൻ ജോലിക്ക് പോകണോ വേണ്ടയോ?
ഇതാണ്.
ഒറ്റ ചോദ്യം.
ആ ഇത് കല്യാണത്തിന് മുമ്പേ ചോദിച്ചതാ. ഇത് ആ അവർക്കൊരു വിഷയമില്ല.
ആ, എന്താ കിട്ടിയ മറുപടി?
പിന്നെ എൻ്റെ അടുത്ത് എൽ എൽ ബിക്കൊക്കെ പോകാൻ പറഞ്ഞു.
ഇല്ല.
ഞാൻ ഇടയ്ക്ക് എൽ എൽ ബിക്കൊക്കെ ഒന്ന് ജോയിൻ ചെയ്തു. എന്നിട്ട് ഞാൻ തന്നെ വിട്ടു.
ആ
കാരണം നമുക്കിപ്പോൾ ഇരുപത്താറ് ആ സമയത്ത് ഇരുപത്താറ് വയസ്സൊക്കെ ഉണ്ടാണ്ട് പഠിത്തമൊന്നും നടക്കത്തില്ല. ഞാൻ ഇങ്ങനെ പറയാൻ കുറേ ഉണ്ട് സാറേ. അപ്പം പക്ഷേ ഇതിപ്പോൾ ഇതുപോലെ തന്നെ അന്നും ഈ പ്രണയ സമയത്തും ഞാൻ ചിന്തിച്ചത് കുറേ കാലം കഴിഞ്ഞാൽ, അല്ല ഞങ്ങൾക്കിടയിൽ അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല.
ആ
അതുകൊണ്ട് തന്നെ ആ സമയത്ത് അപ്പുറത്തൊരാൾ എങ്ങനെ എൻ്റെ അത്രയും ബോധം, ഞാൻ ഇത്ര തമാശ കളിച്ചാലും കുട്ടിക്കളി കളിച്ചാലും ഉള്ളിൽ ഭയങ്കര ഡീപ്പായിട്ട് ചിന്തിക്കുന്ന ഒരാൾ എൻ്റെ ഉള്ളിലുണ്ട്.
ഉണ്ടോ? ആള് സീരിയസ് ആയ ഒരാളുണ്ട്.
ആ അപ്പം ഭയങ്കര സീരിയസ് ആയിട്ടൊരാളുണ്ട്.
ആ, അത് ഭാര്യ മനസ്സിലാക്കിയിട്ടുണ്ടോ?
ആ അതുകൊണ്ട് എന്നെ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ അങ്ങനെ സീരിയസ്നെസ് ഇല്ല.
ഈ ഭാര്യ ഇല്ല.
അവിടെ ഫുള്ള് അലമ്പാ, അവിടെ തറയാ.
താങ്കളപ്പം അതിനെ എങ്ങനെ നേരിടും? തറ തുറന്ന് താഴോട്ട് പോകു. ഇങ്ങനെ ഒരു മനുഷ്യനോട് എങ്ങനെ ജീവിക്കും? അപ്പൊ വലിയ പാടാവുമല്ലോ.
ഇതുകൊണ്ടാ ജീവിക്കുന്നത്.
ആ ഞാൻ ഞാൻ പിന്നെ അവൾ എന്നെ കാട്ടിയും തറയായുണ്ട്.
ആന്നോ? താങ്കൾക്ക് അനാർക്കിസം ഉണ്ടോ? ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടെണ്ണം കൊടുക്കുക, ആ ആ സ്റ്റൈലാണോ?
ഇങ്ങോട്ടൊന്നുമില്ല, ഇങ്ങോട്ടൊന്നുമില്ല.
ഏ, ഇല്ലല്ലേ?
ആ ബാക്ക് കണ്ടാൽ അറിയാം.
അതാ ഏ അള്ളിക്കരിതാണ്.
ഇന്ന അല്ല ഇന്നലെ എന്നെ കടിച്ച് ലവ് ആയിട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞടി ഷൂട്ടുണ്ടെന്ന്, അത് ആരോ ആൾക്കാർ കണ്ടോട്ടെന്ന്. ആ പാവം പിടിച്ച മേക്കപ്പ് മാനെ കണ്ടിട്ട് പോ.
ഇടി അടിയും തൊഴിയും എല്ലാം അവിടെ കാര്യമായിട്ടുണ്ടല്ലേ? അല്ല, എനിക്ക് തോന്നുന്നത് അഖിൽ മാരാർ ഭാര്യയെ തല്ലിയെന്നാ പറഞ്ഞെങ്കിലും അത് മൊത്തം സത്യമായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ മുക്കാലിടി ഞാൻ കൊണ്ട് കാലിടി അവള്.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അപ്പൊ നമുക്ക് തുടരാമല്ലേ?
ആ
റെഡി. പുള്ളിക്ക് ഹാപ്പി ആയി കേട്ടോ പൈസ. അപ്പൊ ഈ അപ്പൊ എങ്ങനെ പിരിഞ്ഞു ആദ്യത്തെ പ്രണയം?
അല്ല അങ്ങനെ അങ്ങനെ ഞാൻ സംസാരിച്ചപ്പം അത് പക്ഷേ ആ സമയത്ത് അത് പൂർണ്ണമായിട്ടും അങ്ങനെ നമ്മളിപ്പോൾ നമ്മൾ വളരെ ഭൗതിക തലത്തിൽ നിന്നുണ്ടൊന്നുമല്ലല്ലോ പ്രണയ സമയത്ത് സംസാരിക്കേണ്ടത്.
ലോഹിയായിട്ട് പറഞ്ഞങ്ങ്. ആ ആ ആ
ആ പ്രണയമെന്നും അന്ധതയുള്ള നിറഞ്ഞതാണ്. എന്ത് വിവരക്കേടും കാണിച്ച് ഈ രണ്ടുപേരും തമ്മിൽ മാ ഇത് ഈ രണ്ടുപേരുടെയാണ് ലോകമെന്ന് ചിന്തിച്ച് ബാക്കിയുള്ളതിനെല്ലാം തള്ളിക്കളഞ്ഞിട്ടാണ് പിള്ളേർ പോകുന്നത്.
ആ
ഇവരാരും ഭാവിയെക്കുറിച്ച് ചിന്തിക്കാത്തോണ്ടാ. അതുകൊണ്ടല്ലേ ഇനി സാറ് എഴുതി വെച്ചോ, ഭാവിയിൽ ഏറ്റവും കൂടുതൽ സെൽഫി എടുക്കാൻ പോകുന്നത് കുടുംബങ്ങളുടെ മുന്നിൽ വെച്ചിട്ടായിരിക്കും. അതായത് ഇപ്പം നമ്മൾ ലുലുമാളിലൊക്കെ പോകുമ്പോഴേ ഏതെങ്കിലും ഫാമിലി പോകുന്നുണ്ടെങ്കിൽ ഇതോ ഒരു കുടുംബം പോകുന്നത് ഒരു സെൽഫി എടുത്തേക്കാന്ന് പറയും.
ഉം.
കാരണം ഇനി ഇതൊക്കെ എത്ര കാണും തമ്പുരാൻ അറിയാം. കാരണം ഒന്നും ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി എന്തൊക്കെയോ കാട്ടി. ഇപ്പം നമ്മൾ തന്നെ കണ്ടില്ല അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത് കുട്ടികൾ ഇറങ്ങി. നിങ്ങൾ പ്രേമിച്ചോ, നിങ്ങൾ സ്നേഹിച്ചോ, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ, പക്ഷേ ദൂരക്കാഴ്ചകൾ ഉണ്ടാവണം.